ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസിന് നമ്മൾ സാധാരണ തയ്യാറാക്കുന്നത് രാവിലെ അപ്പവും സ്റ്റോക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ലഞ്ചിനും ഡിന്നറിനൊക്കെ ഒരു അടിപൊളി ഡിഷായാലോ? അപ്പോൾ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു kadayichicken റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ ഗസ്റ്റൊക്കെ നമ്മൾ വരുമ്പോൾ എപ്പോഴും ഒരേ ഐറ്റം തന്നെ ആണെങ്കിലോ, അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം തയ്യാറാക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് നമ്മൾ കടായിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു അര സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ആരും മിസ് ചെയ്യല്ല, നമ്മുടെ കടായി ചിക്കൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ നൽകും ഈ ജീരകം എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ഒരു 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 4 മീഡിയം സൈസ് സവാളയാണ് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/2 കിലോ ചിക്കനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഐറ്റംസ് ആണ് ഞാൻ പറയുന്നത്. ഇനി ഒരു 6 പച്ചമുളക് ഇതുപോലെ കീറി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവില്ലേ, ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ്റെ കൂടെ കിടന്ന് വേണം നമ്മുടെ സവാള ബാക്കി നന്നായിട്ട് വേണ്ടി വരാൻ വേണ്ടി. അപ്പം നമ്മുടെ ചിക്കനകത്ത് നമ്മൾ ഒരൊട്ടും തന്നെ ഒരു സ്പൂൺ വെള്ളം പോലും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യത്തില്ല. നമ്മുടെ ചിക്കനകത്തെ ആ വെള്ളം കൊണ്ട് കിടന്ന് വേണം നമ്മുടെ ചിക്കൻ റെഡിയായി വരാൻ. ഒട്ടും തന്നെ വെള്ളം ചേർക്കില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊത്തി ഇതുപോലെ വെക്കണേ. ചേർത്തൊന്ന് വെച്ചിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചൊന്ന് ഒരു വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കനകത്തെ ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങി നന്നായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മുടെ ചിക്കൻ ഇത്രയും വഴണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു അര സ്പൂണ് നമ്മൾ എരിവുള്ള മുളക്, നമ്മൾ പിരിയമുളകും പാണ്ടിമുളകും ഒരുമിച്ചാണ് പൊടിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി പിന്നീട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2 സ്പൂണ് കുരുമുളക് പൊടിയാണ്. ആ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മുളക് പൊടി ഒരു സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മുടെ ചിക്കനകത്തേക്ക് ഒന്ന് പിടിച്ച് ഒന്ന് വഴണ്ട് വരട്ടെ. ലാസ്റ്റ് നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലപ്പൊടിയോടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിനകത്തേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം നാട്ടിലെല്ലാവർക്കും കൂടുതലും കറിവേപ്പില ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അതിവിടെ മക്കൾക്ക് മല്ലിയില ഇഷ്ടമായതുകൊണ്ട് ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ചിക്കനിൽ നിന്നും ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. നമ്മുടെ ചിക്കൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമ്മൾ കറക്റ്റ് ഈ kadayichicken തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമ്മൾ കസ്തൂരി മേത്തി ചേർത്ത് കൊടുത്താലും സൂപ്പറായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ നല്ല സലാഡും നല്ല കടായി ചിക്കനും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ പൊളിയാണ്, ഒന്നും പറയണ്ട. നമ്മൾ സാധാരണ ഡിന്നറിനൊക്കെ വൈകിട്ട് നമ്മൾ ചപ്പാത്തിയാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഈ ഐറ്റം തയ്യാറാക്കി നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകില്ലേ. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം ക്രിസ്മസ് ആയിട്ട് ചാനലിൽ പറയണം. അപ്പോൾ എല്ലാവർക്കും happy Christmas. Bye bye, see you next വീഡിയോയിൽ കാണാം. Bye bye.